നമസ്കാരം. കോളിളക്കങ്ങളുടെ വിവാദങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന എമ്പുരാൻ തന്നെയാണ് ഇപ്പോൾ പാർലമെന്റിലും ചർച്ചയായിരിക്കുന്നത്. ലോകത്താകമാനം റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപ കളക്ട് ചെയ്തുകൊണ്ട് മുന്നേറുമ്പോൾ അത്രത്തോളം തന്നെ വിവാദങ്ങളുമായി ഒരു പറ്റം ആളുകൾ എമ്പുരാൻ സിനിമയുടെ തൊട്ടു പുറകെ തന്നെയുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. ഇന്നലെ പാർലമെന്റിൽ തിരക്കിട്ട ചർച്ചകൾക്കിടയിലും എമ്പുരാൻ കയറി വന്നു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നുള്ള എം പിമാരായ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ചില ആളുകൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ നടത്തുന്ന മുറവിളികൾ ചൂണ്ടിക്കാണിക്കുകയും എമ്പുരാൻ എന്ന സിനിമയെ മനഃപൂർവ്വം അവഹേളിക്കുകയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എമ്പുരാൻ സിനിമ അവഹേളിക്കപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ ബ്രിട്ടാസിന് കൃത്യമായി തന്നെ മറുപടി കൊടുക്കുകയുണ്ടായി. ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുന്ന തരത്തിൽ തന്നെയാണ് എമ്പുരാൻ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ദൈവത്തിന് മുകളിൽ സാത്താന്റെ വിജയമാണ് എമ്പുരാൻ സിനിമ ഉദ്ഘോഷിക്കുന്നത്. അത് ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം, ക്രൈസ്തവ വിശ്വാസികളെ ഒന്നടങ്കം അവഹേളിക്കുന്ന തരത്തിൽ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, രാജ്യദ്രോഹപരമായ പല പരാമർശങ്ങളും ഇതിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും വിളിച്ചു പറഞ്ഞ് രാജ്യസുരക്ഷയെയും മതസൗഹാർദ്ദത്തെയും മതവിശ്വാസങ്ങളെയും തകർക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണക്കാക്കാനാവില്ല എന്ന് തന്നെയാണ് മന്ത്രി ജോർജ് കുര്യൻ ജോൺ ബ്രിട്ടാസിനെ അടിച്ചിരുത്തിക്കൊണ്ട് സംസാരിച്ചത്. എന്നാൽ എമ്പുരാനെതിരെ ഇത്തരത്തിൽ പല വിവാദങ്ങളും പലയിടങ്ങളിലും കൊഴുക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ പാലക്കാടുകാരനായ ഒരു നേവൽ ബേസ് ഉദ്യോഗസ്ഥൻ, അതായത് വിരമിച്ച ഒരു നാവികസേന ഉദ്യോഗസ്ഥനായ ശരത് ഇടത്തിൽ ഇപ്പോൾ എൻ ഐ എക്ക് പരാതി കൊടുത്തിരിക്കുന്നു. ആദ്യമായാണ് ഒരു സിനിമയ്ക്ക്, അതായത് എമ്പുരാനെ കുറിച്ച് ഇത്രത്തോളം വിവാദങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ എമ്പുരാനെതിരെ എൻ ഐ എക്ക് ഒരു പരാതി പോകുന്നത് ആദ്യമായാണ്. മതസൗഹാർദ്ദം തകർക്കുന്ന തരത്തിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചെയ്തികളെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ചെയ്തികൾ വഴിവിട്ടതാണെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും എൻ ഐ എയുടെയും എല്ലാം ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങളും അവരുടെ ചിഹ്നങ്ങളുമെല്ലാം ദ്യോതിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണം ഉണ്ടായിട്ടുണ്ട്. അത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെയും എൻ ഐ എയും എല്ലാം വളരെ മോശമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അപകീർത്തികരമായ രീതിയിൽ ചിത്രീകരിക്കുന്നതാണ് എമ്പുരാനിൽ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ സിനിമയ്ക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ കൈക്കൊള്ളണം എന്നാണ് ശരത് ഇടത്തിൽ എൻ ഐ എക്ക് കൊടുത്ത പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപക നേതാവ് കൂടിയായ മസൂദ് അസർ എന്ന പേരിനോട് സാദൃശ്യമുള്ള ഒരു പേരാണ് ഈ സിനിമയിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന് കൊടുത്തിരിക്കുന്നത്. സയ്യദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ കഥാപാത്രം തനിക്ക് നേരിടേണ്ടി വന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പകരം ചോദിക്കുന്നതിന് വേണ്ടിയാണ് എത്തുന്നത്. തൻ്റെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി മതതീവ്രവാദമാകാം എന്നുള്ളൊരു ചിന്തയാണ് എമ്പുരാൻ പകർന്നു നൽകുന്നത് എന്നുകൂടിയാണ് ശരത് ഇടത്തിൽ പറയുന്നത്. സാമൂഹിക ഐക്യവും മത ധ്രുവീകരണവും നടത്തുന്ന തരത്തിൽ തന്നെയാണ് എമ്പുരാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിൽ ഇപ്പോൾ ഏതാണ്ട് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ടോളം എഡിറ്റിംഗുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രമായിരിക്കും ഇനി, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് മാറ്റപ്പെട്ട എമ്പുരാനായിരിക്കും ഇനി തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുക എന്നുള്ള ഒരു അറിയിപ്പോട് കൂടി അത് ഈ സിനിമയെ കൂടുതൽ ആളുകൾ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ബിസിനസ് തന്ത്രമാക്കി മാറ്റി തന്നെയാണ് സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് ചെയ്തത് എന്നാണ് ഇപ്പോൾ ശരത് ഇടത്തിൽ പറയുന്നത്. അതായത് സിനിമ എല്ലാവിധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് തന്നെയാണ്, അതായത് ഒരു സിനിമയിൽ എന്ത് കാണിക്കാൻ കാണിക്കാൻ പാടില്ല എന്നുള്ള വസ്തുതകളെല്ലാം നിഷേധിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇന്ത്യയുടെ സാമൂഹികവും മതപരമായ ഐക്യദാർഢ്യം തകർക്കുന്ന തരത്തിൽ, ഇന്ത്യയുടെ ദേശീയതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, ഭീകരവാദം വളർത്തുന്ന തരത്തിൽ, പരസ്പരം മതങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലെല്ലാം തന്നെയാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സിനിമ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി വിടുന്നതിലൂടെ അഭൂതപൂർവമായ തിരക്കുണ്ടാകുക, ജനങ്ങൾ കണ്ടതിന് ശേഷം വീണ്ടും സിനിമ വിവാദമാകുമ്പോൾ വീണ്ടും എഡിറ്റ് ചെയ്ത് സിനിമ പ്രദർശിപ്പിക്കുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ സിനിമ കാണുവാൻ വേണ്ടി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രമാണ് പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർ അവലംബിച്ചത് എന്ന് തന്നെയാണ് ശരത് പറയുന്നത്. ഭാരതീയ ന്യായ സംഹിതയുടെ, അതായത് ബി എൻ എ സെക്ഷൻ മുന്നൂറ്റി അൻപത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തി എട്ട്, നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി അൻപത്തി ഒൻപത് എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ചുമത്തി യു എ പി എ ചേർത്ത് ഈ സിനിമയ്ക്കെതിരെ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ശരത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് എമ്പുരാൻ സിനിമ സാമൂഹ്യ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ, ഇന്ത്യയുടെ ദേശീയത ചോദ്യം ചെയ്യുന്ന തരത്തിൽ, മത തീവ്രവാദം വളർത്തുന്ന തരത്തിൽ, മതസൗഹാർദ്ദം വളർത്തുന്ന തരത്തിൽ, ക്രൈസ്തവ സമൂഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ, ഈശ്വരന് മേൽ ചെകുത്താൻ വിജയം നേടുന്ന തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളെ നിഷേധിച്ചുകൊണ്ടെല്ലാം തന്നെയാണ് ഈ സിനിമ പുറത്തു വന്നിരിക്കുന്നത്. ഇത് നിരോധിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ശരത് ഇടത്തില എന്ന നാവിക സേനാ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ എൻ ഐ എക്ക് കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ സിനിമ എഡിറ്റ് ചെയ്തിട്ടാണ് വീണ്ടും പ്രദർശിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് സിനിമ പ്രദർശിപ്പിച്ച് നേടിയ ഇരുന്നൂറ് കോടി രൂപ കണ്ടുകെട്ടണം, അത് സർക്കാരിലേക്ക് അടയ്ക്കണം എന്നുകൂടി ശരത് ആവശ്യപ്പെടുമ്പോൾ സിനിമ ഇതുവരെ ഉണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം നിഷ്ഫലമാകുമോ എന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്. യു എ പി എ പ്രകാരം സിനിമയുടെ തിരക്കഥാരചയിതാവിനും സിനിമയുടെ സംവിധായകനും സിനിമയിലെ പ്രധാന അഭിനേതാവായ മോഹൻലാലിനെതിരെയെല്ലാം നിയമ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതുമെല്ലാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു സിനിമ സമൂഹത്തിൽ ഇത്രത്തോളം വിവാദം സൃഷ്ടിക്കുന്നത് ഇത് നടാടെയാണ്. എന്തുകൊണ്ടാണ് ഒരു സിനിമ ഇത്തരത്തിൽ വിവാദം ഉണ്ടാകുന്ന തരത്തിൽ സെൻസർ ചെയ്ത് വിട്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇതിനിടയിൽ പ്രശസ്ത മലയാള ചലച്ചിത്ര താരമായ ജഗതി ശ്രീകുമാറിന്റെ മകൾ പ്രശസ്ത ബി ജെ പിയുടെ നേതാവായ ഷോൺ ജോർജിന്റെ ഭാര്യയുമായ പാർവതി ഷോൺ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ ഒരു ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. എന്തിനാണ് ഇത്രയധികം ഈ സിനിമയുടെ പുറകിൽ വിവാദങ്ങളുമായി മലയാളികൾ പോകുന്നത്? സിനിമ സാമ്പത്തികമായി വിജയിപ്പിക്കുവാൻ വേണ്ടി പൃഥ്വിരാജ് അടക്കമുള്ള സിനിമയുടെ സാങ്കേതിക പ്രവർത്തകർ കണ്ടെത്തിയ ഒരു ഷോക്ക് മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ് ഇത്. അതുകൊണ്ട് മലയാളികളാരും ഈ സിനിമയെക്കുറിച്ച് ഇത്ര അധികം വേവലാതി പൂണ്ട് ഇതിന്റെ പുറകെ സഞ്ചരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഷോണിന്റെ ഭാര്യയായ പാർവതി ഷോൺ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വിശ്വാസ പ്രമാണങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തന്നെയാണ് സിനിമയിലൂടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്ന് കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ തന്നെ പറയുമ്പോൾ, അതും പാർലമെന്റിൽ ഉന്നയിക്കുമ്പോൾ സിനിമയ്ക്കെതിരെ എൻ ഐ എക്ക് പരാതി പോയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത്ഷായെ പരോക്ഷമായും ഈ സിനിമയിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നിയമപരമായ നടപടികൾ ഏത് തരത്തിലാണ് ഇനി എമ്പുരാനെ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ എമ്പുരാനെ തേടി വരുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മോഹൻലാലിനും പൃഥ്വിരാജ് സുകുമാരനും ഇതിന്റെ നിർമ്മാതാക്കളായ ആന്റണി പെരുമ്പാവൂരിനും ഗോകുലം ഗോപാലനുമെല്ലാം ഇനി യു എ പി എ നിയമപ്രകാരം നിയമ നടപടികൾ നേരിടേണ്ടതായി വരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.